കോഴിക്കോട് ജില്ലയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രവും വൈദ്യുതി ഉൽപാദന കേന്ദ്രവുമായ കക്കയം മേഖലയിലെ ഡാം റോഡരികിൽ കടുവയെ കണ്ടതായി വനം വകുപ്പ് വാച്ചർമാർ അറിയിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് കത്തംവാലി വെള്ളച്ചാട്ടത്തിന് സമീപം നിന്ന് സിസ്ലിമുക്ക് ഭാഗത്തേക്ക് നടന്നു പോകുന്ന ഏകദേശം മൂന്ന് വയസ്സുള്ള കടുവയെ കാണാനായത്.
ആ, ആടെ നിർത്ത് സാറേ. ഇവിടെ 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 ഇവിടെ. അതാ പോയി പോയി, പോയി, അതാ. വിട്, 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 വിട്. ആ, അങ്ങോട്ട്, അങ്ങോട്ട്, അവിടെ, അവിടെ, അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്. സാറ് വിട്ടോ? ഞാൻ നോക്കാം നോക്കാം, വീഡിയോ നോക്കിക്കോളാം, വീഡിയോ റെഡി.
അതാ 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 അതാ.
ഇതാ
ഒറിജിനൽ കടുവ. മോനെ.
ഇതാട്ടോ, വിജയ് സാറിനൊപ്പം സ്ക്രീനിലും. ഇതെന്താ? കടുവ, ഒറിജിനൽ കടുവ.
റിസർവോയറിനോട് ചേർന്നുള്ള വനപ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലും കക്കയം ഡാം റിസർവോയറിൽ കടുവയെ കണ്ടതായി റിപ്പോർട്ടുണ്ടായിരുന്നു. K S E B dam safety വിഭാഗത്തിലെ ജീവനക്കാരും പലവട്ടം ഇവിടെ കടുവയെ നേരിൽ കാണാനായിട്ടുണ്ട്. സമീപ വനത്തിലേക്ക് കടുവ തിരികെ കയറി പോയതായി വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. ഓണാഘോഷ കാലമായതിനാൽ നിരവധി വിനോദസഞ്ചാരികൾ ഈ പ്രദേശത്ത് എത്തുന്ന സാഹചര്യത്തിൽ സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധിക സുരക്ഷാ നടപടികൾ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. News ninety nine Kozhikode.